നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു പല്ല് നഷ്ടപ്പെട്ടു പോയാൽ അത് വെക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ സംസാരിച്ചായിരുന്നു. ഈ വീഡിയോയിൽ നമുക്ക് പല്ല് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഡെന്റിസ്ട്രിയിലുള്ള ഓപ്ഷൻസിനെ പറ്റി ഒരു ബ്രീഫാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒരു അപ്രോക്സിമേറ്റ് കോസ്റ്റുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മിസ്സിംഗ് ആയിട്ടുള്ള പല്ല് റീപ്ലേസ് ചെയ്യാൻ നമുക്ക് മെയിൻ ആയിട്ടുള്ളത് മൂന്ന് ഓപ്ഷൻസ് ആണ്. ഫസ്റ്റ് ഓപ്ഷനാണ് ഡെന്റൽ Implants എന്ന് പറയുന്നത്. സെക്കൻഡ് ഓപ്ഷനാണ് ഫിക്സഡ് ഡെഞ്ചർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഓപ്ഷനാണ് റിമൂവബിൾ ഡെഞ്ചർ. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷനാണ് നമ്മൾ Dental implants. ഫസ്റ്റ് എന്ന് പറയാൻ കാരണം അതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഓപ്ഷൻ. അതായത് പല്ല് റീപ്ലേസ് ചെയ്യാനുള്ള ഏറ്റവും ഐഡിയൽ ഓപ്ഷനാണ് ഡെന്റൽ ഇംപ്ലാന്റ്. നമ്മൾ അതിനകത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യമേ നമ്മുടെ പല്ല് മിസ്സിംഗ് ആയ സ്ഥലത്ത് ഒരു സ്ക്രൂ നമ്മൾ സർജിക്കലി ഡ്രില്ല് ചെയ്ത് വെക്കും. ആ സ്ക്രൂ എന്ന് പറയുന്നത് നമ്മുടെ പല്ലുകളുടെ വേരിനെ മിമിക് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ സ്ക്രൂ. അതിനെ നമ്മൾ അബട്ട്മെന്റ് എന്നാണ് പറയുന്നത്. അത് വെച്ച് കഴിഞ്ഞ് നമ്മൾ അതിന് മുകളിൽ നമ്മുടെ പല്ലുകളെ മിമിക് ചെയ്യുന്ന ക്രൗൺ വെക്കുന്നു. അതാണ് ഇംപ്ലാന്റിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് സ്റ്റേജ് ആയിട്ടാണ് എപ്പോഴും Implants വെക്കാറ്. പക്ഷെ സിംഗിൾ സ്റ്റെപ്പിൽ ചെയ്യുന്ന ഇംപ്ലാന്റ്സും ഉണ്ട്. ഇതിന്റെ ഗുണങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതാണ് ഏറ്റവും ഐഡിയൽ. കാരണം നമ്മുടെ നാച്ചുറൽ ലുക്കിംഗ് ആയിട്ടുള്ളൊരു ഫിനിഷാണ് കിട്ടുന്നത് ഇത് വെക്കുമ്പോഴത്തേക്കും. പിന്നെ ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. അതായത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോൺ ഷ്രിങ്കേജിനെ തടയും. ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്ക് ബോൺ ലോസ് വരുമെന്ന് പല്ലില്ലെങ്കിൽ. അപ്പോൾ ആ പല്ലില്ലായ്മ കൊണ്ടുള്ള ബോൺ ഷ്രിങ്കേജിനെ തടയും. അതേപടി അത് ബോണിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് വെക്കും. സോ ബോൺ ഹെൽത്തിനെ കുറേ കൂടെ ഒന്ന് പ്രിസർവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഡെന്റൽ ഇംപ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയാനുള്ളത് അതിൻ്റെ എക്സ്പെൻസ് ആണ്. കാരണം ഇത് കുറച്ച് അധികം എക്സ്പെൻസീവാണ്. ഒരു പല്ല് റീപ്ലേസ് ചെയ്യാൻ, അതായത് ഒരു ഡെന്റൽ ഇംപ്ലാന്റിൻ്റെ കോസ്റ്റ് അപ്രോക്സിമേറ്റ്ലി ഒരു thirty thousand to fifty thousand വരെ ആകാം. ചിലപ്പോൾ അതിന് മേളിലും പോയേക്കാം. പക്ഷേ അത്യാവശ്യം പൈസ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ ഇതായിരിക്കും ഏറ്റവും ideal option for single tooth replacement. Multiple tooth റീപ്ലേസ്മെന്റിന് implant supported denture, പല്ല് മുഴുവൻ പോയിരിക്കുമെന്ന് വിചാരിക്കാം. നമുക്ക് implant സപ്പോർട്ടഡ് ഡെഞ്ചർ ഉണ്ട്, കംപ്ലീറ്റ് ഡെഞ്ചർ ഉണ്ട്. പിന്നെ നമുക്ക് മൾട്ടിപ്പിൾ Missing teeth ഉണ്ടെങ്കിൽ implant സപ്പോർട്ടഡ് bridges ഉണ്ട്. അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർജിക്കൽ പ്രൊസീജിയർ വേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ സ്ക്രൂ നമ്മൾ സർജിക്കലി നമ്മൾ ബോൺ ഡ്രില്ല് ചെയ്താണ് അങ്ങോട്ടേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ സർജിക്കൽ പ്രൊസീജിയർ വേണ്ടി വരുമ്പോൾ തന്നെ അത് ഹീൽ ചെയ്യാനും സമയമെടുക്കും. ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് ഇതിന്. നമുക്കിപ്പം പെട്ടെന്ന് പല്ല് വെക്കണം എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നടക്കത്തില്ല. കാരണം നമ്മൾ ഈ സ്ക്രൂ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ്ലി ഉണങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ്ലി ഹീലായിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ അതിൻ്റെ ക്രൗൺ വെക്കത്തുള്ളൂ, അങ്ങോട്ടേക്ക് അതിൻ്റെ ക്യാപ്പ് ഇടത്തുള്ളൂ. ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് ചില ചിലർക്ക് ഒരു മൂന്നാല് മാസം കൊണ്ട് ഉണങ്ങിയേക്കാം, ചിലർക്ക് ഒരു ആറേഴ് മാസം കൊണ്ട് ഉണങ്ങിയേക്കാം, ചിലപ്പോൾ അതിലും മേളിൽ സമയമെടുക്കും. അപ്പോൾ സോ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ഒരുപാടുണ്ട്. പിന്നെ അടുത്തൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇംപ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം നിർബന്ധമായിട്ടും. ഇംപ്ലാന്റ് വെച്ചത് മാത്രമല്ല, നമ്മൾ ജനറലി മെയിൻറ്റെയിൻ ചെയ്യണം. ബട്ട് നമ്മൾ ഇംപ്ലാന്റ് വെച്ച് കഴിഞ്ഞ് നമ്മൾ ഓറൽ ഹൈജീൻ കോംപ്രമൈസ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി, അതായത് ഇംപ്ലാന്റിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ പുറകെ വരും. അതായത് പെരി ഇംപ്ലാന്റൈറ്റിസ്, നമ്മുടെ ഗംസിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകാം, പെയിൻ ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. പിന്നെ നമുക്ക് ഈ ഇംപ്ലാന്റ് എല്ലാവർക്കും ഒന്നും വെക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, അത് മാത്രമല്ല കാര്യം, നമുക്കത് വെക്കണമെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. മെയിൻ ഒരു ഫാക്ടറാണ് നമ്മുടെ ഹെൽത്ത്. പല്ല് മിസ്സിംഗ് ആയ പേഷ്യൻറ്റിന് വേറെ സിസ്റ്റമിക് ആയിട്ടുള്ള ഹെൽത്ത് ഡിസീസസ് ഉണ്ടെങ്കിൽ, അതേപടി ഷുഗർ, ഡയബറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ ലുക്കീമിയ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇംപ്ലാന്റ് ഐഡിയൽ അല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ സർജിക്കൽ പ്രൊസീജിയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാക്കി ഡിസീസ് ഉണ്ടെങ്കിൽ ഈ ഹീലിംഗ് ഭയങ്കര കോംപ്രമൈസ്ഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേഷ്യൻ്റെ ഹെൽത്താണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത്. അതേപടി നമ്മുടെ വായിലകത്ത് വെക്കുമ്പോൾ നമ്മുടെ ബോൺ ഹെൽത്ത്, പിന്നെ മോണയുടെ ഹെൽത്ത്, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് നോക്കുന്നത്. അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഇംപ്ലാന്റ് ഓപ്ഷൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇംപ്ലാന്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സി ബി സി ടി എന്ന് പറഞ്ഞൊരു എക്സ്റേ എടുക്കണം നിർബന്ധമായിട്ടും. കാരണം ബോൺ ഹെൽത്തിനെ പറ്റിയും ബോൺ ഡെൻസിറ്റിനെ പറ്റിയും ഒക്കെ ഒരു നമുക്കൊരു ഐഡിയ കിട്ടും. അതും കൂടെ നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇംപ്ലാന്റ് വെക്കാറുള്ളൂ. അതാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട കാര്യം. ഇംപ്ലാന്റിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലിലൊന്നും ദോഷമില്ല. നമ്മൾ നേരെ ആ പല്ല് മിസ്സായ സൈറ്റിൽ തന്നെ വെക്കുന്നു. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നതാണ് എഫ് പി ഡി, അതായത് ഫിക്സഡ് പാർഷ്യൽ ഡെഞ്ചർ എന്ന് പറയും. F P D, fixed partial denture എന്ന് പറയുമ്പോൾ നമ്മൾ പല്ലിൽ നിന്നാണ് അതിന് സപ്പോർട്ട് എടുക്കുന്നത്. നമ്മൾ മിസ്സിംഗ് ആയിട്ടുള്ള പല്ലിൻ്റെ അഡ്ജസൻറ്റ് ടീത്ത്, അതായത് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള പല്ലിൽ നിന്നാണ് സപ്പോർട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ഒറ്റ പല്ല് മിസ്സായാൽ തന്നെ നമ്മൾ മൂന്നെണ്ണമുള്ള ഒരു ബ്രിഡ്ജായിട്ടാണ് വെക്കുന്നത്. മനസ്സിലായോ? അതായത് നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെയും പല്ല് നമ്മൾ രാഗി ചെറുതാക്കും. അതായത് നമ്മൾ ക്യാപ്പ് വെക്കണമെങ്കിൽ നമ്മൾ പല്ലിൻ്റെ സൈസ് ചെറുതാക്കണം, എന്നാലേ ഉള്ളൂ ക്യാപ്പ് അവിടെ അഡാപ്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഒരു പല്ല് മിസ്സായെങ്കിൽ നമ്മൾ അപ്പുറത്തെയും ഇപ്പുറത്തെയും പല്ലിൻ്റെ സൈസ് രാഗി ചെറുതാക്കി വേണം മൂന്നെണ്ണത്തിൻ്റെ ഒരു ക്യാപ്പ് പോലെ അങ്ങോട്ട് വെക്കാൻ, ബ്രിഡ്ജ് പോലെ അങ്ങോട്ട് വെക്കാൻ. അതാണ് നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ. നമുക്ക് എല്ലാ പല്ലും ചുമ്മാ ഡയറക്റ്റ്ലി രാഗി ചെറുതാക്കാൻ പറ്റത്തില്ല. കാരണം ആ പല്ലുകൾ ഹെൽത്തിയാണ്, കംപ്ലീറ്റ്ലി ഹെൽത്തിയാണ്, ഒരു കേട് പോലും ഇല്ലെങ്കിലാണ് നമുക്ക് ഡയറക്റ്റ്ലി അത് രാഗി ചെയ്ത് ക്യാപ്പ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുന്നതിനാണ് നമ്മൾ വൈറ്റൽ കട്ടിംഗ് എന്ന് പറയുന്നത്. അതേസമയം ഈ അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലുകളിൽ ചെറിയ തോതിലുള്ള കേടുകളോ അല്ലെങ്കിൽ വലിയ ഡീപ്പായിട്ടുള്ള കേടുകളോ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ കുറച്ച് ചെരിഞ്ഞോ ഒക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ അതിനെ റൂട്ട് കനാൽ ചെയ്തിട്ട് വേണം അത് രാഗി ചെറുതാക്കാൻ. അപ്പം നമുക്ക് അവിടെ ഒരു എക്സ്പെൻസ് കൂടി വന്നു. അതായത് രണ്ട് പല്ലും അപ്പുറത്തെ ഇപ്പുറത്തെയും പല്ലും റൂട്ട് കനാൽ ചെയ്ത് രാഗി ചെറുതാക്കിയിട്ട് വേണം ക്യാപ്പ് ഇടാൻ. അപ്പം ക്യാപ്പ് ഇടുമ്പോൾ മൂന്ന് പല്ലിൻ്റെ ക്യാപ്പ് പോലെയാണ് നമ്മൾ ഇടുന്നത്. അപ്പം മൂന്ന് ക്യാപ്പിൻ്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിക്സഡ് ആണ്. നമ്മൾ പിന്നെ സിമെൻറ്റ് ചെയ്ത് വെക്കുക, പിന്നെ നമ്മൾ അത് ഊരും എടുക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഫിക്സഡ് ആയിട്ട് അവിടെ ഇരുന്നോളൂ. പിന്നെ നമുക്കത് മൾട്ടിപ്പിൾ ടീത്ത് റീപ്ലേസ്മെന്റിന് ഒരു ഐഡിയൽ ഓപ്ഷനാണ്. കാരണം ഇംപ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ കോസ്റ്റ്ലിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതാണ്. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തെയും ഇപ്പുറത്തെയും പല്ല് ചിലപ്പോൾ നല്ല ഹെൽത്തി പല്ലായിരിക്കും, ഒരു കേടും ഒന്നുമില്ലാത്ത പല്ലായിരിക്കും. പക്ഷെ നമ്മൾ അതിനെയും രാഗി ചെറുതാക്കണം. അതായത് നമ്മൾ നാച്ചുറൽ ടീത്തിനെയും കൂടെ നമ്മൾ തൊടുവാണ്. നമ്മൾ വെറുതെ അതിനെ രാഗി ചെറുതാക്കാൻ പോവുകയാണ്, അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല ഇത് വെക്കാൻ. പക്ഷേ അറ്റ് the same time ഇപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെയും പല്ല് കേടുകളുണ്ട്, അല്ലെങ്കിൽ അത് റൂട്ട് കനാലിൻ്റെ വക്കിലാണ്, അതായത് ഒരുപാട് ഡീപ്പായിട്ടുള്ള കേടുകളാണ് എങ്കിൽ ഇത് അഡ്വാൻറ്റേജസ് ആണ്. കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കലി അതും ചെയ്യണം, റൂട്ട് കനാൽ ചെയ്യണമെങ്കിൽ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് പകരം നമ്മൾ കുറച്ചും കൂടെ ചെയ്ത് നമ്മൾ ക്യാപ്പ് ഇടുന്നു, അത്രേ ഉള്ളൂ. ഈ റൂട്ട് കനാലിൻ്റെ കോസ്റ്റ് ഇപ്പം ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അതും പല സ്ഥലങ്ങളിൽ പല റേറ്റ് ആയിരിക്കും വരുന്നത്. കാരണം വെച്ചാൽ ഓരോ ലൊക്കേഷൻ അനുസരിച്ചിരിക്കും, പിന്നെ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് അതിനും റേറ്റ് കൂടും. അപ്പോൾ സോ ഒരു ആവറേജ് ആയിട്ട് ഒരു ഫൈവ് തൗസൻഡ് ടു ഒരു എയ്റ്റ് തൗസൻഡ് വരെ പോയേക്കാം ഒരു റൂട്ട് കനാലിന്. പിന്നെ നമ്മുടെ ക്യാപ്പ് ഇടുന്നതിന്, അതായത് റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഇടുന്നതിനും നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. അതായത് പല്ലിൻ്റെ കളറുള്ള ക്യാപ്പുണ്ട്, മെറ്റൽ കളറുള്ള ക്യാപ്പുണ്ട്, മെറ്റൽ കളറും പല്ലിൻ്റെ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ക്യാപ്പുണ്ട്. അതായത് നമ്മൾ ചിരിക്കുമ്പോൾ കാണുന്ന ഭാഗത്ത് നമ്മൾ പല്ലിൻ്റെ കളറും ബാക്ക് വശത്ത് നമ്മൾ കാണാത്ത ഭാഗത്ത് മെറ്റൽ കളറും കൊടുക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അതല്ലെങ്കിൽ ഉള്ളിൽ മെറ്റൽ വന്നിട്ട് പുറമേ പല്ലിൻ്റെ കളർ കോട്ടിങ് വരുന്ന ഓപ്ഷനുണ്ട്. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഈ ക്രൗണിൻ്റെ ഒക്കെ ചാർജ് ഓരോ ലാബുകളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഏറ്റവും ചീപ്പായിട്ടുള്ള ഓപ്ഷനാണ് മെറ്റലിൻ്റെ കളർ. പക്ഷേ അത് പലരും പ്രിഫർ ചെയ്യത്തില്ല, കാരണം പല്ലിൻ്റെ കളർ ആയിരിക്കുമല്ലോ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. പക്ഷേ മെറ്റൽ കളർ ഇപ്പം അവസാനത്തെ പല്ലുകളൊക്കെ ആണെങ്കിൽ മെറ്റൽ കളർ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവസാനത്തെ പല്ലുകൾ നമ്മൾ ചിരിക്കുമ്പോഴൊന്നും കാണുന്നില്ല, അത് അവിടെ അങ്ങ് ഇരുന്നോളും. പക്ഷേ മെജോറിറ്റി ആൾക്കാരും പല്ലിൻ്റെ കളർ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിലും കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനാണ് അകത്ത് മെറ്റലും പുറമേ പല്ലിൻ്റെ കളർ കോട്ടിങ്ങും വരുന്നത്. അപ്പോൾ അതിനൊക്കെ പല റേറ്റ് ആയിരിക്കും വരുന്നത്. ഏകദേശം മെറ്റൽ കളറുള്ള ഒരു ക്യാപ്പിന് ഒരു ത്രീ തൗസൻഡ് ഒക്കെ വന്നേക്കാം. പിന്നെ നമ്മുടെ പല്ലിൻ്റെ കളറുള്ള ക്യാപ്പിന് ഒരു ഫൈവ് തൗസൻഡ് വന്നേക്കാം. പല്ലിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഉള്ളിൽ മെറ്റലും പുറമെ പല്ലിൻ്റെ കളർ കോട്ടിങ്ങും വരുന്നതിന് ഒരു ഫൈവ് തൗസൻഡ് വന്നേക്കാം. അതിനേക്കാളും കൂടിയ ഓപ്ഷനാണ് ഈ സിർക്കോണിയ എന്ന് പറയുന്നത്. അത് മെയിനായിട്ട് നമ്മൾ മുന്നിലത്തെ പല്ലുകൾ റീപ്ലേസ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത് സിർക്കോണിയ. അപ്പോൾ അങ്ങനത്തെ ക്യാപ്പുകൾക്ക് ഒരു ten thousand to twelve thousand വരെ വന്നേക്കാം. അതാണ് അതിൻ്റെ ഒരു ഏകദേശ റേറ്റ് കണക്കുകൾ. പിന്നെ എഫ് പി ഡി വെക്കുമ്പോൾ നമ്മൾ ആ ക്രൗണുകളുടെ ഇടയിൽ ഫുഡൊന്നും കയറാണ്ട് നമ്മൾ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഓപ്ഷനാണ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓപ്ഷൻ, അതാണ് റിമൂവബിൾ Dentures. പേര് പോലെ തന്നെ അത് റിമൂവബിൾ ആണ്, നമുക്ക് ഊരിയെടുക്കാവുന്നതാണ് ആ റിമൂവബിൾ Dentures. അതിന് തന്നെ രണ്ടെണ്ണം ഉണ്ട്. കംപ്ലീറ്റ് Dentures, അതായത് ഫുൾ പല്ല് ഇല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുന്നതിന് നമ്മൾ കംപ്ലീറ്റ് Dentures എന്ന് പറയും, റിമൂവബിൾ കംപ്ലീറ്റ് Dentures. അല്ലെങ്കിൽ കുറച്ച് പല്ലുകൾ മാത്രം റീപ്ലേസ് ചെയ്യുന്നതിന് നമ്മൾ റിമൂവബിൾ പാർഷ്യൽ Dentures എന്ന് പറയും. ഇതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻസിനെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ഈ റിമൂവബിൾ ഡെഞ്ചേഴ്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിപ്പയർ ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് എന്തെങ്കിലും ഡാമേജ് വരും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രേക്കേജ് വരുവാണെങ്കിൽ നമുക്കത് റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ എന്ന് പറയുമ്പോൾ കുറച്ച് പല്ലുകളെ മാത്രം റീപ്ലേസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. നമ്മളത് വെച്ച് കഴിഞ്ഞ് വീണ്ടും ഏതെങ്കിലും ഒരു പല്ല് മിസ്സായിട്ടുണ്ടെങ്കിൽ, വീണ്ടും ഏതെങ്കിലും പല്ല് എടുത്ത് കളയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മിസ്സായ പല്ലും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഈ റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചറിലേക്ക് തന്നെ നമുക്ക് വീണ്ടും ആഡ് ഓൺ ചെയ്യാം പല്ലുകൾ. അതൊരു നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കോസ്റ്റ് വരുമല്ലോ. ഇതാകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു പല്ലിൻ്റെ പൈസ മാത്രം അടച്ചാൽ മതി. പിന്നെ നമുക്ക് ക്ലീനിങ് എളുപ്പമാണ്. ഈ റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചേഴ്സിൻ്റെയും അല്ലെങ്കിൽ റിമൂവബിൾ കംപ്ലീറ്റ് ഡെഞ്ചേഴ്സിൻ്റെയും ക്ലീനിങ് ഭയങ്കര എളുപ്പമാണ്. കാരണം നമ്മളത് ഊരിയാണ് ക്ലീൻ ചെയ്യുന്നത്. എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കണം. പിന്നെ നമുക്ക് എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് നമ്മൾ വായൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് പേസ്റ്റൊക്കെ ഉപയോഗിച്ച് ബ്രഷ് ചെയ്ത് ക്ലീൻ ആക്കി വേണം വായിൽ വെക്കാൻ. ഇതിൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് അൺകംഫർട്ടബിൾ ആയിരിക്കും. വായിലെന്തോ ഭയങ്കര ബൾക്കി ആയിട്ടുള്ളൊരു സാധനം ഇരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ചിലർക്ക് തോന്നിയേക്കാം. പിന്നെ നമുക്ക് ഈ സാധനം വായിൽ വെച്ച് കഴിയുമ്പോൾ അതൊന്ന് അഡാപ്റ്റ് ആവണേ കുറച്ച് സമയമെടുക്കും. അതായത് ഇത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ സലൈവേഷൻ, അതായത് തുപ്പൽ ഒത്തിരി വരുന്ന പോലെ തോന്നിയേക്കാം. അല്ലെങ്കിൽ അതിപ്പോൾ ഊരിപ്പോരും എന്നൊരു ഫീലിംഗ് തോന്നിയേക്കാം. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത് കുഴഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷെ അന്ന് വെച്ച് നമ്മൾ ആരും ഇത് വെക്കാണ്ടിരിക്കരുത്, സംസാരിക്കാണ്ടിരിക്കരുത്. നമ്മൾ കുറേ സംസാരിക്കുക, കുറേ കഴിയുമ്പോൾ അത് അഡ്ജസ്റ്റഡ് ആയിക്കോളും. ഓക്കെ, പക്ഷെ അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇത് അഡ്ജസ്റ്റഡ് ആവാൻ സമയമെടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെസ് സ്റ്റേബിൾ ആണ്, ഒത്തിരി സ്റ്റേബിൾ ആയിരിക്കില്ല. പിന്നെ ബ്രേക്കേജിനുള്ള സാധ്യതകളുണ്ട്. മറ്റേ ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ബ്രേക്കേജിനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ചിലർക്കൊരു നാണക്കേടായിരിക്കും ഈ പല്ല് ഊരി വെച്ച് ക്ലീനൊക്കെ ചെയ്യുമ്പോൾ പലർക്കും ഒരു നാണക്കേട്, ഒരു കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നം വന്നേക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് തന്നെ കുറച്ചും കൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഫ്ലെക്സിബിൾ Dentures എന്ന് പറയും. റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ, അതായത് കുറച്ച് പല്ലുകൾ മാത്രം റീപ്ലേസ് ചെയ്യുന്ന ഓപ്ഷനകത്ത് നമ്മൾ ഒരു കമ്പിയുടെ സഹായത്തോടെയാണ് നമ്മളത് വായിൽ വെക്കുന്നത്. അപ്പോൾ അതല്ലാണ്ട് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ഓപ്ഷനാണ് ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഈ ഡെഞ്ചർ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണ്. പിന്നെ അതിനകത്ത് കമ്പിയുടെ ഉപയോഗവും ഇല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റു ഓപ്ഷൻ ആണെങ്കിൽ, നമ്മുടെ നോർമൽ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് വീണ്ടും പല്ല് പോയി കഴിഞ്ഞാൽ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ ഫ്ലെക്സിബിൾ ഡെഞ്ചറിനകത്ത് അങ്ങനെ വീണ്ടും പല്ല് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
സോ അത് മനസ്സിൽ വയ്ക്കുക. പക്ഷേ ഈ ഫ്ലെക്സിബിൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് മറ്റേതിനെ അപേക്ഷിച്ച്. അതേസമയം കുറച്ചും കൂടെ കംഫർട്ടബിളും ആണ്, കാരണം ഫ്ലെക്സിബിൾ ആണ്. റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചറിൻ്റെ ഒക്കെ ഏകദേശം റേറ്റ് എന്ന് പറയുമ്പോൾ അത് ഡിപ്പെൻഡ്സ് എത്ര പല്ലുണ്ടോ അതനുസരിച്ചായിരിക്കും. ഏകദേശം ഒരു ത്രീ തൗസൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ വെക്കാം. കംപ്ലീറ്റ് ഡെഞ്ചർ ഒക്കെ ആണെങ്കിൽ ഒരു ഏകദേശം ഒരു ജോയ്ക്ക്, അതായത് മേളത്തെ ഒരു ജോയ്ക്ക് തന്നെ ഒരു ഏകദേശം ഒരു സെവൻ ടു എയ്റ്റ് തൗസൻഡ് ഒക്കെ ആയേക്കാം. കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ ലാബ്സിൻ്റെ അനുസരിച്ച് നമുക്ക് ഒരു മാക്സിമം ടെൻ തൗസൻഡ് ഒക്കെ വരെ വന്നേക്കാം ഒരു ജോയ്ക്ക്. പക്ഷേ അപ്പോൾ എത്രയും പല്ലുകളും ഉണ്ട്. ഓക്കെ, സിംഗിൾ ടൂത്ത് replacement അല്ല, കംപ്ലീറ്റ് ടൂത്ത് റീപ്ലേസ്മെന്റിന് ഒരു സെവൻ ടു ടെൻ വരെ അപ്രോക്സിമേറ്റ്ലി വന്നേക്കാം. ഞാനിപ്പോൾ മൂന്ന് ഓപ്ഷൻസും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ വായിൽ മിസ്സിംഗ് ആയിട്ടുള്ള പല്ല് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ബെസ്റ്റ് ഓപ്ഷൻ എന്താണെന്നറിയാൻ നിങ്ങളൊരു ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. കാരണം നമുക്ക് ചുമ്മാ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഓപ്ഷൻസിനും അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ വായിൽ ഏതാണ് സ്യൂട്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയത്തില്ല, അത് ഡെന്റിസ്റ്റുകൾക്കേ അറിയത്തുള്ളൂ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും വായിൽ ഒരു പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒന്നല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പല്ലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വെക്കേണ്ടതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കി എത്രയും വേഗം ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി ബെസ്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്ത് അത് വെക്കേണ്ടതാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.